ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ ഇക്കാന്റെ അടുത്തേക്ക് ഖത്തറിലേക്ക് പോകുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ബാക്ക് പാക്കിങ്ങും യാത്രാ വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ലാസ്റ്റ് നോമ്പിനായിരുന്നു നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ഇവിടെ നാട്ടിലൊക്കെ പെരുന്നാളായിരുന്നു. അപ്പോൾ ആ പോരുന്ന ദിവസം രാവിലെ നേരത്തെ തന്നെ ഉപ്പ കടയിൽ പോയിട്ട് കൊണ്ടുപോകാനുള്ള ബീഫും ബോട്ടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പുലർച്ചെ അഞ്ചരക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ടരക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാവിലെ തന്നെയാണ് ഞാൻ ഈ ഒരു ബീഫും ബോട്ടിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മാൻ്റെ കടുമാങ്ങനെ പറ്റിയിട്ട്. അത് ഞാൻ മുന്നൊരു വ്ളോഗിൽ ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ ഉമ്മാൻ്റെ ഈ ഒരു കടുമാങ്ങ അച്ചാർ. ഇത് ഇക്കാൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഉമ്മ ഇക്കാക്ക് വേണ്ടിയിട്ട് കടുമാങ്ങ അച്ചാറൊക്കെ നല്ലപോലെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇക്ക ഒരൊറ്റ ബോട്ടിൽ മതി എന്ന് പറഞ്ഞിട്ട് ഉമ്മ നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എൻ്റെ റെസിപ്പി ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. ചട്ടിയിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുകും കറിവേപ്പിലും കൂടെ പൊട്ടിക്കുക. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് തിളച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒന്ന് ചൂടാറിയതിന് ശേഷം അതിലോട്ട് കുറച്ച് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കടുമാങ്ങ അച്ചാറിന്. ഇനിയിപ്പോൾ ബീഫും ബോട്ടിയും ഒക്കെ ഒന്ന് ഫ്രൈ ആക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ഉമ്മ. ഒരുപാടൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടര കിലോ ബീഫും രണ്ട് കിലോ ബോട്ടിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോട്ടി ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ ഈ കൊണ്ടുപോകാനുള്ള ബീഫൊക്കെ റെഡിയാക്കുമ്പോൾ അതിൽ ഒരുപാട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാതിരിക്കലാണ് കേട്ടോ നല്ലത്. ബീഫിന് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ മല്ലിപ്പൊടി ചേർക്കണം. പക്ഷേ എന്നാലും മല്ലിപ്പൊടി ചേർത്ത് ബീഫാക്കി കഴിഞ്ഞാൽ അതിലെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്ത് എണ്ണ ഒഴിച്ചിട്ട് അത് മുറുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നും വരില്ല. പക്ഷേ അതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കുറേ സമയം ബീഫ് ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. ബോട്ടി ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് അതിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ബീഫും മസാല ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നിപ്പോൾ നോമ്പല്ലേ, അപ്പോൾ വൈകിട്ട് എല്ലാവരും കൂടെ ചെറിയൊരു നോമ്പ് തുറയും കൂടെ സെറ്റാക്കാനുണ്ട്. പിന്നെ അതാ ബോട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ആക്കി കൊടുക്കുകയാണ്.
ബോട്ടിയിൽ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇത് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട് കേട്ടോ ഈ ബോട്ടി. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ച് ഇതിലോട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് മുറുക്കിയെടുക്കണം. എങ്കിലേ ബോട്ടിക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അടുത്ത വീട്ടിൽ നിന്ന് ഉപ്പ കൊണ്ടുവന്നിട്ടുള്ള കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഉമ്മ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കവറിലാക്കി വെക്കുകയാണ്. ഉപ്പ് ഇവിടെ കൊണ്ടുപോകാനുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പോകുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചിരവി വറുത്തെടുത്ത് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇക്കാക്ക് അങ്ങനെ എല്ലാ കറികളിലും തേങ്ങ ഉപയോഗിക്കണത് ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതുപോലെ കുറച്ച് തേങ്ങ മാത്രമായിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരു പത്ത് പതിനഞ്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫും ബോട്ടിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പം ഇനി വീടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം അതിന് മുന്നായിട്ട് ഞാൻ മുഖത്തൊരു ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഹെൽത്തി ഫാംസിൻ്റെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ കസ്തൂരി മഞ്ഞളും പിന്നെ കുറച്ച് പാലും അതിൻ്റെ കൂടെ ഹെൽത്തി ഫാംസിൻ്റെ തന്നെ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒറിജിനൽ തേനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ മുഖത്തിടാറ്. ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പം തൊട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. പിന്നെ പോകാനായി തുടങ്ങിയപ്പോൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തു പോക്കും കാര്യങ്ങളും ആയിക്കൂടെ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് മുഖത്ത് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുഖത്തിട്ടിട്ട് കഴുകി കഴിയുമ്പോൾ ഫേസ് നല്ല ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ഫാംസിൻ്റെ കൂവപ്പൊടിയും ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇക്കാക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോവാനായപ്പോഴേക്കും അത് കയ്യിൽ കിട്ടിയില്ല കേട്ടോ. നല്ല ഒറിജിനൽ കൂവപ്പൊടിയാണ് അവരുടേത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതാ സ്ക്രീനിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് എല്ലായിടവും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാൻ നിൽക്കല്ലേ, അപ്പോൾ എല്ലായിടും ഒന്നും കൂടെ ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഗാരോൻ്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ് കേട്ടോ ക്ലീനിങ് ഒക്കെ. സാധാരണ ഞാൻ ഈ തുടപ്പും വെള്ളമൊക്കെ എടുത്ത് ക്ലീൻ ആക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇക്കാൻ്റെ ഉമ്മ കൂടെ ഉള്ളപ്പോൾ സമ്മതിക്കേ ഇല്ല കേട്ടോ. ഉമ്മ എപ്പോഴും പറയും നല്ല വൃത്തിയുണ്ടല്ലോ എല്ലായിടവും, മതി നിർത്തുമോ എന്ന് പറയും കേട്ടോ. ഉമ്മാക്ക് ഇങ്ങനെ കുറേ സമയം തുടച്ചുകൊണ്ടിരിക്കണത് കാണുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ ഒരു അഗാരോൻ്റെ ഇലക്ട്രിക് മോപ്പ് വെച്ചിട്ട് തുടക്കണ കണ്ടപ്പോൾ ഉമ്മാക്ക് ഒരു പരാതിയില്ല, പരിഭവമില്ല. കാരണം ഇത് വെച്ച് തുടക്കാൻ നമുക്ക് അത്രത്തോളം റിസ്ക് ഇല്ലല്ലോ. അങ്ങനെ അത് ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കി നമ്മുടെ ബീഫും ബോട്ടിയൊക്കെ ഒന്ന് എണ്ണ ഒഴിച്ച് അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് മുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് അല്പം വലിയ ജീരകവും കറിവേപ്പില ഇട്ട് അതിലേക്ക് ദാ ഈ ബോട്ടി വേവിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു എണ്ണയിൽ നന്നായിട്ട് ഈ ബോട്ടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ ബോട്ടി എത്രത്തോളം മൂപ്പിച്ചെടുക്കണോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
കൂടെ തന്നെ മറ്റേ സ്റ്റവിൽ ഞാൻ ബീഫും ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എണ്ണയും കറിവേപ്പിലയും വലിയ ജീരകവും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിലെ വെള്ളമൊക്കെ വറ്റിച്ച് മുറുക്കിയെടുക്കാം. അങ്ങനെ കൊണ്ടുപോകാനുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുള്ള സാധനങ്ങളും കൂടെ സെറ്റാക്കണം. ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ കൂടും. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ചെറിയൊരു നോമ്പ് തുറയും കൂടെ സെറ്റാക്കുകയാണ് കേട്ടോ. പത്തിരിയും ചിക്കൻ കറിയും നെയ്ച്ചോറും ബീഫ് വരട്ടും പിന്നെ കുറച്ച് ചിക്കൻ പക്കവടയും തരിക്കഞ്ഞിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചെറിയൊരു നോമ്പ് തുറയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ നാട്ടിലെ നമ്മുടെ ലാസ്റ്റ് നോമ്പ് തുറയാണ് കേട്ടോ, ഇരുപത്തി എട്ടാമത്തെ നോമ്പ്. പിന്നെ ഇരുപത്തി ഒമ്പതാം നോമ്പ് നമ്മൾ ഫുൾ യാത്രയായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വഴിയെ പറയാം കേട്ടോ. നെയ്ഷുമാനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അനിയന് നന്നായിട്ട് വെറുപ്പിക്കൂട്ടോ, ഓളെ കരയിപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ. ഇപ്പം അതിനൊക്കെ പകരമായിട്ട് നെയ്ഷുമ ഓൻ്റെ കുട്ടീനെ നല്ലോണം വെറുപ്പിക്കണുണ്ട്. അഫിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് അതിനെ വെറുപ്പിച്ച് കയ്യിൽ കൊടുക്കൂട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പത്തിരി ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ, കൊണ്ടുപോകാനും പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പത്തിരി. നെയ്ച്ചോറ് ഞാൻ കുറച്ചാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയാൽ ഏറ്റവും കൂടുതൽ നെയ്ഷുവിനെ മിസ് ചെയ്യുക അഫിക്കായിരിക്കും. കാരണം അഫി വന്നേ പിന്നെ നെയ്ഷുമ്മ സ്കൂള് പൂട്ടിയതുമല്ലേ, അവിടെ തന്നെ ഇരുന്നു കേട്ടോ അഫിൻ്റെ കൂടെ. ഇവമോള് ഉപ്പച്ചി വന്നേ പിന്നെ ഫുള്ള് ബിസിയാണ് കേട്ടോ, ഉപ്പച്ചിൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതാ വൈകിട്ട് ഇവക്കുട്ടിക്ക് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്നതേനു. അപ്പോൾ അവൾക്ക് അതൊക്കെ ഇട്ട് കാണിക്കാണ് കേട്ടോ. പോകാൻ നേരം എല്ലാവരും കൂടെ കൂടിയിട്ട് വീട് നിറച്ചും ആളായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ത്രില്ല്. അപ്പോൾ ഇനിയിപ്പോൾ അതാ അടുത്ത പരിപാടി പെട്ടി പാക്ക് ചെയ്യലാണ്. അപ്പോൾ ഞാൻ കുറച്ച് സിപ്പ് ലോക്ക് കവർ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻകൂട്ടി. ഈ ഒരു ടൈമിൽ ഈ സിപ്പ് ലോക്ക് കവർ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ബീഫും പത്തിരിയൊക്കെ പാക്ക് ചെയ്യാനാണെങ്കിലും അതുപോലെ പൊടി ഐറ്റംസൊക്കെ പാക്ക് ചെയ്യാനും എല്ലാത്തിനും ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പം ഞാനത് ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് പീസ് വരുന്ന ഒരു സെറ്റ്. അതിന് ഇരുന്നൂറ്റി എൺപതോ എങ്ങാണ്ടാണ് കേട്ടോ ആമസോണിൽ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കവറുകളായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഒന്നിൽ ബീഫും മറ്റേതിൽ ബോട്ടിയും ഒക്കെ ആക്കിയിട്ടുണ്ട്. മുൻകൂട്ടിയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ആ പോകാൻ നേരം പെട്ടി കെട്ടാൻ നേരം മൊത്തത്തിലൊരു വെപ്രാളായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ദാ പെട്ടി കെട്ടാൻ ഹെൽപ്പ് ചെയ്യണുണ്ട്. ഇവർ ഇക്കാൻ്റെ നേരെ താഴെയുള്ള രണ്ട് അനിയന്മാരാണ് കേട്ടോ. പിന്നെ മറ്റാളറിയാലോ എൻ്റെ അനിയനും. അപ്പോൾ ദാ എല്ലാവരും കൂടെ പെട്ടി കെട്ടണ തിരക്കിലാണ്.
സാധാരണ ഇക്ക പോണ ടൈമിൽ ഈ പെട്ടി കെട്ടണ ഭാഗത്തേ ഞാൻ വരാറില്ല കേട്ടോ. എല്ലാതൊക്കെ റെഡിയാക്കി വെക്കും. പക്ഷെ പെട്ടി കെട്ടൽ ഒന്നുകിൽ ഇക്കന്നെ എടുത്ത് വെക്കും, അതല്ലെങ്കിൽ മിക്കവാറും ഇക്കാൻ്റെ ഉപ്പിയും അനിയന്മാരും തന്നെയാണ് കേട്ടോ പെട്ടി കെട്ടുക. ആര് ഗൾഫിൽ പോകുമ്പോഴും പെട്ടി കെട്ടണ കാണുമ്പോൾ ഒരു എന്തോ സങ്കടമാണ് മനസ്സിൽ. കാരണം ആ പോണ വ്യക്തിയുടെ മാനസികാവസ്ഥ ഇപ്പം എന്തായിരിക്കും എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇടങ്ങേറ് തോന്നും. പ്രത്യേകിച്ച് ഇക്കൊക്കെ പോണ ടൈമിൽ ആ പെട്ടി കെട്ടണ പരിസരത്തെ ഞാൻ പോകാറില്ല കേട്ടോ. അതിനിടക്ക് ഇവിടെ ഒരാൾ എല്ലാവരും കൂടെ പെട്ടി കെട്ടിനീനടക്ക് ഓന് പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയതാണ് കേട്ടോ. ആ സ്പോട്ടിൽ ഉപ്പ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാ സാധനങ്ങളും പെട്ടിക്ക് ഫില്ലാക്കാണ് കേട്ടോ. ഒക്കെ കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് ഓര്. ഇവർക്ക് പിന്നെ ഈ പെട്ടി കെട്ടി കെട്ടി ശീലമായതാണ് കേട്ടോ. ആകെ രണ്ട് മാസത്തിനാണ് കേട്ടോ പോണത്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോഴേക്കും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കെട്ടിപ്പെറുക്കി പോണണ്ട, ഈ അടുത്തൊന്നും തിരിച്ചു വരവില്ലാന്ന് തോന്നുന്നു പറഞ്ഞിട്ട് കളിയാക്കുകയാണ് കേട്ടോ ഇവർ. അങ്ങനെ എല്ലാതും സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് മുപ്പത് കിലോ വെച്ചിട്ട് നാല് ടിക്കറ്റിൽ നൂറ്റി ഇരുപത് കിലോ കൊണ്ടുപോകാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രണ്ട് പെട്ടിയും പിന്നെ ഒരു ട്രോളി ബാഗും പിന്നെ ഒരു ഹാൻഡ് ബാഗുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പെട്ടിയൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണ്ട് മുപ്പത് കിലോ ഒരു പെട്ടിയിൽ ഫില്ലാക്കരുത്. ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ കിലോ മാത്രമേ ഒരു പെട്ടി ഫില്ലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ വന്ന ടൈമിൽ ബോർഡിംഗ് പാസ് എടുക്കുമ്പോൾ ആ ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പെട്ടിയിൽ ഇരുപത്തഞ്ച് കിലോ ഇരുപത്താറ് കിലോനോ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ അവരത് കയറ്റി വിട്ടു. പക്ഷേ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പെട്ടിയിൽ മാക്സിമം ഒരു ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിനാല് കിലോ ആക്കിയിട്ട് ഫില്ലാക്കി വെച്ചോണ്ട് കേട്ടോ. മുപ്പത് കിലോ ആക്കരുത്. പിന്നെ ഈ ഹാൻഡ് ബാഗിൽ ഞാൻ കുട്ടികൾക്ക് മാറ്റിയെടുക്കാനുള്ള ഓരോ കൂട്ട് ഡ്രസ്സും ഫുഡും പിന്നെ മദ്രസ ബുക്സും ആണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കാറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മക്കളൊക്കെ ഒന്ന് ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നൈഷുക്കുട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ഓള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒന്നാമത് വിമാനത്തിൽ കയറാന്നുള്ളത്, പിന്നെ ഖത്തറൊക്കെ ഒന്ന് കാണണം, ഉപ്പച്ചിനെ കാണണം, മൊത്തത്തിൽ ഓള് ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇറങ്ങാൻ നേരം എൻ്റെ ഉമ്മയാണ് കേട്ടോ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇതുപോലെ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്ത് ഇറങ്ങണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. മുമ്പൊക്കെ ഇക്ക പോയിരുന്ന സമയത്ത് മൂലിയരൊക്കെ വിളിച്ച് ദുആ ചെയ്തിട്ട് ഇറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ അങ്ങനെ മൂലിയരൊന്നും വിളിക്കാറില്ല. പക്ഷെ നമ്മൾ തന്നെ ഫാത്തിഹ ഓതി ദുആ ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ. ഇക്കാൻ്റെ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഈ ഗൾഫിലേക്ക് പോവാൻ നേരം ഇറങ്ങണ കാണുമ്പോൾ. ഉമ്മാൻ്റെ മക്കളൊക്കെ അവിടെ ആയതുകൊണ്ട് ഉമ്മാക്ക് ഇങ്ങനെ ഭയങ്കര വിഷമമാണ്. ഉമ്മ എപ്പോഴും കരയും കേട്ടോ നമ്മൾ പോകുമ്പോൾ. അങ്ങനെ ദാ നമ്മളെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ എല്ലാവരും വരുന്നൊന്നുമില്ല. ഇക്കാൻ്റെ അനിയനും പിന്നെ ഇക്കാൻ്റെ ഉപ്പയും മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കാരണം ഒരു കാറിൽ പോകാനേ ഉള്ളൂ. എല്ലാവരും കൂടെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വണ്ടി എടുത്ത് വരണമല്ലോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും വീട്ടിൽ നിന്ന് തന്നെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നായിട്ട് അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം പിറ്റേ ദിവസം പിന്നെ നോമ്പാണല്ലോ. അപ്പോൾ അത്താഴത്തിനുള്ളതൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. നൈഷുമത ഇപ്പോഴേ ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഫ്ലൈറ്റിൽ കയറണ വരെ ഉറങ്ങിപ്പോകുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. രാത്രിയിലല്ലേ യാത്ര. പിന്നെ രണ്ടുപേരും ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുറുമ്പാണ്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറണ വരെ നല്ല ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. അതല്ല ഉറക്കം വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും. അങ്ങനെ എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും നൈഷുക്കുട്ടിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഭയങ്കര ത്രില്ലിൽ നിൽക്കുകയാണ് കേട്ടോ ഫ്ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ആനിക്കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു കേട്ടോ. അവൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിൽ നിന്ന് കഴിച്ചത് എന്തോ അവളുടെ വയറിന് പറ്റാത്തതുകൊണ്ടായിരിക്കാം ഭയങ്കര വേദനയായിരുന്നു. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയാലോ ഖത്തറേക്ക് പോണ്ടാന്ന് വരെ പറയണ്ടായി കേട്ടോ. കാരണം അത്രക്ക് വേദന ആയിട്ടായിരിക്കും. അങ്ങനെ അവളെ കുറച്ച് സമയം എടുത്ത് നടന്നുകൊണ്ട് അങ്ങനെ അതൊക്കെയാണ് മാറിട്ടോ. പിന്നെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇപ്രാവശ്യത്തെ യാത്രയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട്ട് നിന്ന് ഫസ്റ്റ് ബഹ്റൈനിക്ക്, അവിടെ ഏഴ് മണിക്കൂർ വെയിറ്റിംഗ്, അത് കഴിഞ്ഞിട്ട് ഖത്തറേക്ക്, അങ്ങനെയാണ് കേട്ടോ യാത്ര. ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കണക്ഷൻ ഫ്ലൈറ്റ് യാത്ര എക്സ്പീരിയൻസ് ചെയ്യണത്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ പൊതുവെ ടിക്കറ്റ് ചാർജൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. കണക്ഷൻ ഫ്ലൈറ്റിന് തന്നെ ഉണ്ട് അത്യാവശ്യം നല്ല ചാർജ്. പിന്നെ നാല് ടിക്കറ്റും ഉള്ളതല്ലേ. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം കണക്ഷൻ ഫ്ലൈറ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഇക്ക ഡയറക്റ്റ് ഫ്ലൈറ്റാണ് കേട്ടോ എടുക്കാറ്. ഞാൻ ഇതുവരെ ഇങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴല്ലേ അതിനെപ്പറ്റി അറിയുള്ളൂ. എന്നാണെങ്കിലും രണ്ടും കൽപ്പിച്ചിട്ട് ഇക്കാൻ്റെ അടുത്ത് ടിക്കറ്റ് എടുക്കുന്ന ടൈമിൽ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്താൽ മതി, ഞാൻ ഹാൻഡിൽ ചെയ്യും. പിന്നെ സോനിറ്റിയും പറഞ്ഞു കേട്ടോ അങ്ങനെ മതി പച്ചി ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ പോകാൻ അടുക്കും തോറും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ബഹ്റൈനിൽ പോയിട്ട് അവിടെ ഏഴ് മണിക്കൂർ വെയിറ്റിംഗ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷനായിട്ട് തോന്നിയത്. ബാക്കിയൊന്നും കുഴപ്പമില്ല, നമുക്ക് ചോദിക്കാനും പറയാനൊക്കെ അറിയുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഈ ഏഴ് മണിക്കൂർ അവിടെ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുള്ള കാര്യത്തിലിരുന്നു കേട്ടോ. എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ചിട്ട് ഒന്ന് നോക്കാം എന്നുള്ളതിൽ നമ്മൾ പോയി. പിന്നെ അവിടെ എയർപോർട്ടിൽ എത്തിയപ്പോൾ വേറെയും ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഖത്തറിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിട്ട് നമ്മളെ കൂടെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ ആശ്വാസമായി. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഞങ്ങൾ അകത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെയും കൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് വിശന്ന് കഴിഞ്ഞാൽ ഇവരെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും എന്ന് പറഞ്ഞ ആ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ സെറ്റായിരുന്നോളും. അതുകൊണ്ട് തന്നെ ഉമ്മാർ കുറേ കാര്യമായിട്ട് ഫുഡൊക്കെ ബാഗിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവുകയാണെന്ന് സോണിറ്റി പറഞ്ഞപ്പോൾ നൈഷുക്കുട്ടിയൊക്കെ പുടുത്തം വിട്ട ഓട്ടാണ് കേട്ടോ. അതിനിടയ്ക്ക് ചെക്കിങ് ഉണ്ടെന്നൊന്നും ഓൾക്കറിയണ്ട. കണ്ടില്ലേ, ഭയങ്കര സന്തോഷത്തിലാണ് ആള്.
അകത്തോട്ട് കയറി പോകും തോറും നൈഷുക്കുട്ടിൻ്റെ മുഖത്തുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് കാണാൻ തന്നെ ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. കയറിയ പാടെ തന്നെ ഫസ്റ്റ് സീറ്റ് എനിക്കാന്നും പറഞ്ഞിട്ട് കയറി പോവുകയാണ് കേട്ടോ ആള്. അങ്ങനെ നമ്മുടെ സീറ്റ് നമ്പറൊക്കെ കണ്ടെത്തി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ദാ നാല് സീറ്റ് ആയതുകൊണ്ട് ഒരു സീറ്റ് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അനുക്കുട്ടി അവിടെ ഇരുന്നു. നൈഷുക്കുട്ടി ഫസ്റ്റ് എനിക്ക് മറ്റേ വിൻഡോ സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു നോക്കി കേട്ടോ. പക്ഷേ സോനു വിട്ടുകൊടുത്തില്ല. അടുത്ത ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഈ വിൻഡോ സീറ്റിൽ ഇരുന്നോളുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരുവിധം അവളുടെ കരച്ചിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് ഫ്ലൈറ്റിൽ കയറി ഇറങ്ങിയിട്ട് വേണമല്ലോ ഖത്തറിലെത്താൻ. നൈഷുക്കുട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്ര എന്താണെങ്കിലും എന്താ പറയുക മുതലായിട്ടോ. കാരണം ഒറ്റ ഫ്ലൈറ്റും കൂടിയല്ല, രണ്ട് ഫ്ലൈറ്റിൽ മാറി കയറി ഓൾക്ക് എന്താണെങ്കിലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. പക്ഷെ ഇവരെ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യം ആലോചിച്ചിട്ട് എനിക്കായിരുന്നു ഭയങ്കര ഒരു ടെൻഷന്. ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നൈഷുക്കുട്ടിൻ്റെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ ഇതാണ് കേട്ടോ. എന്താണ് ആ ഭാവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഫ്ലൈറ്റ് പൊങ്ങിയപ്പോഴാണ് കേട്ടോ അനുക്കുട്ടിക്ക് വിൻഡോ സീറ്റ് വേണമെന്നുള്ളത് ഓർമ്മ വന്നത്. അങ്ങനെ എന്താണെങ്കിലും അടുത്ത ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇരുത്താമെന്നും പറഞ്ഞിട്ട് സോനുട്ടി ആ വിൻഡോ സീറ്റിൽ തന്നെ അവിടെ ഇരുന്നിട്ടുണ്ട്. നൈഷുക്കുട്ടി ഇതാ പില്ലൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിൽ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കൊടുക്കനെ തുറന്നതായിരുന്നു കേട്ടോ നൈഷുക്കുട്ടി. കാണാനൊരു കൗതുകം ഉണ്ടെന്നുണ്ടെങ്കിലും അത് കഴിച്ചപ്പോൾ അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും വല്ലാണ്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മൂന്ന് പേരും അതിലുള്ള സോസേജൊക്കെ കഴിച്ചു. ബാക്കി എന്തോ ഒരു മുട്ട മുട്ടൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ആയിട്ടുള്ള ഒരു ഐറ്റം, പിന്നെ ഒരു പൊട്ടറ്റോ മാഷോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ദാ സോനും അനും നൈഷൊക്കെ നല്ല പോലെ ഉണ്ട് ഉറങ്ങിട്ടോ. അങ്ങനെ ഏകദേശം ഒരു നാല് നാലര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അതായത് ബഹ്റൈനിൽ എത്തിയിട്ടുണ്ട്. മക്കളൊക്കെ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. എനിക്ക് ഫ്ലൈറ്റിൽ കയറിയാൽ ഉറക്കേ വരില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഫ്ലൈറ്റ് യാത്ര, ഭയങ്കര ബോറിംഗ് ആണ്. സമയം ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് നീങ്ങണത് ഞാൻ ഓരോ നിമിഷം നോക്കിക്കൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ നിർത്തി കിട്ടിയാൽ മതി എന്നായിരിക്കും കേട്ടോ. എനിക്ക് ഒട്ടും സെറ്റാവൂല ഫ്ലൈറ്റ് യാത്ര. രാവിലെ ഒരു അഞ്ചരക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് നാട്ടിലൊരു ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ബഹ്റൈൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഏഴ് ഏഴര മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ.
ആ സ്വർണ്ണ കളർ ഉണ്ടാവില്ലേ, അത് അതിലാണ് നമ്മൾ കയറിയത്.
ഷെറിന്
ആ സ്വർണ്ണ കളർ ഉണ്ടാവില്ലേ, ഏ അത് എന്താ നമ്മൾ തന്നെ നമ്മളെ ഹെൽപ്പ്.
അതിലാ നമ്മൾ കയറിയത്. ഏ സ്വർണ്ണ കളറ് അവിടെ കാണുന്ന എല്ലാ ഫ്ലൈറ്റും നമ്മളതാണ്, നമുക്കുള്ളതാണെന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ നൈഷു. അങ്ങനെ ദാ ഞാൻ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കാര്യമായിട്ട് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഇത്രയും വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഫുഡ് കിട്ടുമോ എങ്ങനെയെന്നൊന്നും അറിയൂലല്ലോ. ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എയർപോർട്ടിൽ ഒരുപാട് വെയിറ്റിംഗ് ഉള്ളവർക്ക് ഇവിടെ ഫുഡ് കിട്ടും എന്നുള്ളത്. പക്ഷെ അത് എങ്ങനെയായിരിക്കും എവിടെയായിരിക്കും എന്നുള്ളതിനെ പറ്റി എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഞാൻ ബീഫും പത്തിരിയും പിന്നെ സ്നാക്സും ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബഹ്റൈൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഏഴര മണിക്കൂർ വെയിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു കേട്ടോ എനിക്ക് ടെൻഷന്. കാരണം കുട്ടികൾ അതിനോട് എത്രത്തോളം സഹകരിക്കും എന്നുള്ളത് അറിയൂലല്ലോ. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവിടെ എത്തിയപ്പോൾ സമയം പോണതേ അറിഞ്ഞില്ല കേട്ടോ. അത്രക്കും അടിപൊളിയാണ് അവിടുത്തെ എയർപോർട്ട്. മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തൊന്ന് ഫ്രഷായി ഞങ്ങൾ ആ എയർപോർട്ട് മൊത്തം ഒന്ന് ചുറ്റി കണ്ടു. അങ്ങനെ ചുറ്റി കാണുന്നതിനടക്കാണ് കേട്ടോ നമ്മളെ നൈഷുമാൻ്റെ കണ്ണിൽ ഇതാ ഈ ഒരു പാർക്ക് പെട്ടത്. ഈ ഒരു പാർക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ രക്ഷയായത്.
കളിച്ചത്
ഏ പാർക്കില്? പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ആ പാർക്കിലോട്ടാണ്ട് ഇറങ്ങിപ്പോയിട്ടോ നൈഷു. അങ്ങനെ ദാ നമ്മൾ ഷൂ കാര്യങ്ങളൊക്കെ ഷൂ റാക്കിൽ വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പാർക്ക് ഇവിടെ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെയും കൊണ്ട് പാടുപെട്ടേനെ. ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അവരതിൽ കയറി തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടുന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവരവിടെ പാർക്കിൽ കളിക്കാൻ വിട്ടിട്ട് പിന്നെ ഞാൻ ഫുഡ് വൗച്ചർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നാല് ബോർഡിംഗ് പാസിൽ നാല് ഫുഡ് വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരുപാട് വെയിറ്റിംഗ് ഉള്ളവർക്ക് ഫുഡ് ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ വൗച്ചർ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടുന്ന് കുറച്ച് സമയം മക്കൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് എടുക്കണതിന് കുറച്ച് മുന്നേ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഈ ഒരു പാർക്കിനകത്ത് കയറിയപ്പോൾ പിന്നെ മക്കൾക്ക് ഖത്തറിലേക്ക് പോകണമെന്നൊന്നും വലിയ നിർബന്ധം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്ലൈറ്റ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, കുറച്ചും കൂടെ ഇവിടെ ടൈം നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ അത്രയും ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ദാ എല്ലാത്തിലും നമ്മളെ നൈഷുമ്മ കയറി ഇറങ്ങുന്നുണ്ട്. ഈ ഒരു ഫുഡ് ഗാർഡനിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഫുഡ് വൗച്ചർ എടുത്തതല്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ആ ഒരു വൗച്ചറിൽ ബർഗറും അതേപോലെ കെ എഫ് സി ആണ് കേട്ടോ ഉള്ളത്. അതിലത്തെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ സോനും അനും ഞാനും ബർഗറാണ് എടുത്തത്. നൈഷുമാക്ക് കെ എഫ് സി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെയും കൂട്ടിയിട്ട് കെ എഫ് സിൻ്റെ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. മറ്റേ മൂന്നാളും കൂടെ ബർഗറിൻ്റെ ആ സ്റ്റോറിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ഈ ഒരു എയർപോർട്ടിൽ അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനൊന്നുമില്ല, എല്ലാതും ഒരേ ഒരു ലെവലിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചില എയർപോർട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭാഗത്ത് പോയാൽ ഒരു ഭാഗം അറിയൂലല്ലോ, അന്നൊരു ടെൻഷനൊക്കെ ആയിരിക്കൂലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഒരു സൈഡിലും മറ്റുള്ളവ മറ്റേ സൈഡിലായിട്ട് നമുക്ക് കൺഫ്യൂസിങ് ആവില്ല ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. അങ്ങനെ നൈഷുക്കുട്ടി ഓർഡർ ചെയ്ത കെ എഫ് സി ചിക്കൻ എത്തിയിട്ടുണ്ട്. രണ്ട് പീസും പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഒരു പെപ്സിയാണ് കേട്ടോ ഉള്ളത്.
അങ്ങനെ അനും സോനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബർഗറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരതുമായിട്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരു ടേബിളിലാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ബർഗർ ഒരു ഫുഡ് വൗച്ചറിൽ രണ്ട് ബർഗറും പിന്നെ ഒരു പെപ്സിയും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ബർഗർ. പക്ഷേ ബർഗർ അത്ര പോരാ കേട്ടോ. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കെ എഫ് സി ആയിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. നെയ്ഷുമ ഓർഡർ ചെയ്തു എന്നുണ്ടെങ്കിലും കഴിച്ചത് ഞങ്ങളാണ് കേട്ടോ കെ എഫ് സി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മക്കൾ ഫ്രഷായി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ചാക്കി. അപ്പോൾ ദാ ഫ്ലൈറ്റ് എടുക്കാൻ ബോർഡിങ്ങിന് സമയമായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഖത്തറിലോട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഫ്ലൈറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു സമാധാനം. അത്രയും ടൈം ഫ്ലൈറ്റിലിരുന്നാൽ മതി. അപ്പോൾ ദാ ഫ്ലൈറ്റ് എടുക്കാറായിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. നൈഷുക്കുട്ടി എന്താണെന്നറിയില്ല, ആ ഒരു എസ്കുലേറ്ററിൽ കയറിയില്ല, അല്ലെങ്കിൽ അതിലേ കയറുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ബഹ്റൈനോട് വിട പറയാണ്. ഈ ബഹ്റൈൻ എയർപോർട്ടിലെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഫ്ലൈറ്റിൽ കയറി നൈഷുക്കുട്ടി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഇപ്പോഴും വിൻഡോ സീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ, അതിൻ്റെ സങ്കടത്തിലാണ്. ഇപ്രാവശ്യം അനുക്കുട്ടി നേരത്തെ കയറി സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നൈഷുക്കുട്ടിൻ്റെ കരച്ചിൽ കണ്ടിട്ട് മനസ്സലിവ് തോന്നി അനുക്കുട്ടി പാവം ആ സീറ്റ് ഓൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നൈഷുക്കുട്ടി പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഖത്തർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഖത്തറിലിറങ്ങി എയർപോർട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ പെട്ടി കിട്ടാൻ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിരഞ്ഞ് കണ്ടെത്തി. അപ്പോഴേക്കും ഫോണിലെ ചാർജും ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതാ ഇക്കാനെ ഈ കണ്ണ് ഈ ഒരു ടൈമായപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ആ ഒരു മൊമെൻറ്റ് ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇത് പിന്നെ ഇക്കാൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ഇക്കാൻ്റെ ഷോപ്പിൽ ഇറങ്ങി വന്നതേനു. അപ്പോൾ ഇതാ ഇക്കാൻ്റെ ജോലി ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇക്ക ഫുള്ള് ബിസിയാണ്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇക്ക ഫുള്ള് ഫ്രീ അല്ലേ, അവിടെ ജോലി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ആകുമ്പോൾ ഈ ഒരു ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. എന്താണെങ്കിലും അൽഹംദുലില്ലാ അങ്ങനെ ഇക്കാൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പും തരാണ്ട് നിങ്ങളടുത്തൊന്നും പറയാണ്ട് പോയതിൽ പലർക്കും പരിഭവമുണ്ട് എന്നറിയാം. സോറി കേട്ടോ, ഞാൻ വേറൊന്നുമല്ല, ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വരാം എന്നൊക്കെയായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് ആക്കി വെച്ച കാര്യം പലരും എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിലൂടെ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇവരൊക്കെ അതെങ്ങനെ അറിഞ്ഞു എന്നറിയായിട്ട്. എങ്കിലും അൽഹംദുലില്ലാ ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇക്കാൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഇക്കാൻ്റെ കൂടെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടൻ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.